Vadakkanchery Government Girls High School S S L C വിജയികൾക്ക് അനുമോദനവും എൻഡോവ്മെന്റ് വിതരണവും നടന്നു. ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും പാങ്ങോട് കിട്ടുണ്ണി കൈമൾ സ്മാരക എൻഡോവ്മെന്റ് വിതരണത്തിന്റെ ഉദ്ഘാടനവും വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി നിർവഹിച്ചു.
ഇന്ന് സദസ്സിലുള്ള യൂണിഫോം ഇടാത്തവരാണ് താരങ്ങൾ. അങ്ങനെയല്ലേ? ആണോ? അപ്പോ യൂണിഫോം ഇട്ടവരെല്ലാവരും കൂടി യൂണിഫോം ഇടാതെ ഇന്ന് ആദരവ് ഏറ്റുവാങ്ങാൻ സ്വന്തം വിദ്യാലയ മുറ്റത്തേക്ക് വന്ന വിദ്യാർത്ഥികളെ ഒന്ന് കയ്യടി കൊടുക്കണം എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. ശരി. നമ്മുടെ വിദ്യാലയത്തിൽ പരീക്ഷ എഴുതിയ, എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികളും വിജയിച്ചിരിക്കുക. ഇരുന്നൂറ്റി പതിനൊന്ന് വിദ്യാർത്ഥികളും വിജയിച്ചിരിക്കുന്നു. അതിൽ ഇരുപത്തൊന്ന് പേർക്ക് എ പ്ലസ് ലഭിച്ചിരിക്കുന്നു. പതിനൊന്ന് പേർക്ക് ഒൻപത് എ പ്ലസ് ലഭിച്ചിരിക്കുന്നു. വ്യത്യസ്ത നിലയിലെ എല്ലാവരും ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയിരിക്കുന്നു, സീറ്റ് കിട്ടിയിരിക്കുന്നു, അല്ലേ? വ്യത്യസ്ത അളവിലുള്ള പിന്നെ പഠന സമ്പ്രദായത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. നോക്കുക, നമുക്ക് ഇത്തരമൊരു മാറ്റം നമ്മുടെ വിദ്യാലയം നമുക്ക് നൽകിയത് യഥാർത്ഥത്തിൽ ഇത് ഗവൺമെന്റിന്റെ സംവിധാനത്തിന്റെ ഒരു സബ്സിഡിയാണ്, സഹായമാണ് എന്ന് നാം പലപ്പോഴും ആ നിലയിൽ ചിന്തിക്കാറില്ല. ഇപ്പൊ നേരത്തെ ഇവിടെ ടീച്ചർ പറഞ്ഞു, ഒരു കോടി രൂപയുടെ ക്ലാസ് റൂം നിർമ്മാണം കൂടി നമ്മുടെ കെട്ടിടത്തിൽ നടക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ വിദ്യാലയത്തിലെ മിക്കവാറും എല്ലാ ക്ലാസ് റൂമുകളും, അല്ലേ, പുതിയ കെട്ടിടത്തിൽ പുതിയ സംവിധാനത്തോടു കൂടി ആവുകയാണ്.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സുമ കെ കെ സ്വാഗതം പറഞ്ഞു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ ബാലകൃഷ്ണൻ പി എം മുഖ്യാതിഥിയായിരുന്നു. ഷീല മോഹൻ O R, M R Anoop Kishore, P R Aravindakshan, Jameela B A M, Sandhya Kodakkedath, Nandakumar Kaimal തുടങ്ങിയവർ പങ്കെടുത്തു.